KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിനാല് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇ ഗവേണൻസ് എക്സലൻസ് അവാർഡുകളിൽ മികച്ച സംയോജിത ഇ സർവീസ് അവാർഡ് ബഹ്റൈൻ ഭവന മന്ത്രാലയം നേടി. ഭവന സേവനങ്ങൾക്കായി വിവിധ ആധികാരികതകളെ ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ ബന്ധിപ്പിച്ച മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ പരിവർത്തന ശ്രമങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണ് ഇത് എന്ന് മന്ത്രി അംന ബിൻ അഹമ്മദ് അൽ റുമൈഹി പറഞ്ഞു. അതേസമയം ആഭ്യന്തരമന്ത്രി ജനറൽ ഷെയ്ഖ് റാഷിദ് ബിൻ അബ്ദുള്ള അൽ ഖലീഫയുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ Nasser Centre for Science and Technology N C S T പൊതുമേഖലയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മികച്ച ഉപയോഗത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കി. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും നടത്തി. ഇതിന്റെ ഫലമായി ഇരുപത്തിയഞ്ച് നിയമലംഘകരായ അനധികൃത തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യുകയും പ്രസ്തുത കാലയളവിൽ നൂറ്റി പതിമൂന്ന് നിയമലംഘകരെ നാടുകടത്തുകയും ചെയ്തു. എല്ലാ ഗവർണറേറ്റുകളിലുമായി വിവിധ വാണിജ്യ സ്ഥാപനങ്ങളിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് പരിശോധനാ സന്ദർശനങ്ങൾ നടത്തിയതായി അതോറിറ്റി വിശദീകരിച്ചു. ഇതിനു പുറമെ മുപ്പത്തിയേഴ് സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളും നടത്തി. ബഹ്റിനിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട ഗൾഫ് എയർ വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് മുംബൈയിൽ ഇറക്കി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മുപ്പത്തിമൂന്നിന് ബഹ്റിൻ അന്തർദേശീയ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട ജി എഫ് ഇരുന്നൂറ്റി എഴുപത്തിനാല് യാത്രാ വിമാനമാണ് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്തർദേശീയ വിമാനത്താവളത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന അജ്ഞാത സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് മുംബൈയിലേക്ക് തിരിച്ചുവിട്ടത്. സന്ദേശം വ്യാജമായിരുന്നു എന്ന് പിന്നീട് കണ്ടെത്തി. ഇതിനെ തുടർന്ന് വിമാനം മുംബൈയിൽ നിന്ന് പറന്നുയർന്ന് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറങ്ങിയതായി ഗൾഫ് എയർ അധികൃതർ അറിയിച്ചു. ബഹ്റൈനിലെത്തിയ കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി G R Anil Indian embassy സന്ദർശിക്കുകയും അംബാസഡർ വിനോദ് ജേക്കബുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എംബസിയുടെ പ്രധാന ഭാഗങ്ങൾ നടന്നു കണ്ട മന്ത്രി അവിടെ നടന്നുവരുന്ന വിവിധ ജനകീയ പ്രവർത്തനങ്ങളെക്കുറിച്ച് അംബാസഡർ വിനോദ് ജേക്കബിൽ നിന്ന് വിശദമായി മനസ്സിലാക്കി. തൊഴിൽ മേഖലയിലെ പ്രശ്നപരിഹാരത്തിനായി എല്ലാ മാസവും നടത്തുന്ന ഓപ്പൺ ഹൗസ്, സ്കൂൾ കുട്ടികൾക്കായുള്ള വിസിറ്റ് എംബസി പ്രോഗ്രാം, രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളെ പരിചയപ്പെടുത്തുന്ന ഫോക്കസ് സ്റ്റേറ്റ് പ്രോഗ്രാം എന്നിവയെക്കുറിച്ച് അംബാസഡർ മന്ത്രിക്ക് വിശദീകരിച്ചു നൽകി. നവകേരള കോർഡിനേഷൻ സെക്രട്ടറിയും ലോക കേരള സഭ അംഗവുമായ ജേക്കബ് മാത്യു, നവകേരള president N K Jayan, secretary A K Suhail, ലോക കേരള സഭാംഗം ഷാജി മൂതല എന്നിവരും മന്ത്രിയോടൊപ്പം എംബസി സന്ദർശനത്തിൽ പങ്കെടുത്തു.
സൽമാനിയ കാനോ ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്യാപിറ്റൽ ഗവർണറേറ്റുമായി സഹകരിച്ച് ജുഫൈർ അൽ നജ്മ ബീച്ചിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള സൊസൈറ്റിയുടെ പ്രതിബദ്ധത വിളിച്ചോതുന്നതായിരുന്നു ഈ സംരംഭം. കുടുംബാംഗങ്ങളും കുട്ടികളുമടക്കം നൂറോളം സൊസൈറ്റി അംഗങ്ങൾ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. Capital Governorate Information and Follow Up Department Director Yusuf Yakob lorry ശുചീകരണ പ്രവർത്തനങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ, ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പ്രവാസി കൺവെൻഷൻ bahrain പ്രതിഭ ഓഫീസിൽ നടന്നു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പ്രതിഭ മുഖ്യരക്ഷാധികാരി ബിനു മണ്ണിൽ അധ്യക്ഷനായ യോഗത്തിൽ നവകേരള സെക്രട്ടറി സുഹൈൽ മാണി, കോൺഗ്രസ് നേതാവ് ജോജോ മാത്യു, I M C C നേതാവ് കാസിം മലമൽ, ലോക കേരള സഭാംഗങ്ങളായ സി വി നാരായണൻ, ലത്തീഫ് മരക്കാട്ട്, റഫീഖ് അബ്ദുള്ള, ജോബിൻ ജേക്കബ്, റീഗ പ്രദീപ്, നിഷ സതീഷ് എന്നിവർ സംസാരിച്ചു. നവകേരള കോർഡിനേറ്റർ ജേക്കബ് മാത്യു സ്വാഗതം ആശംസിച്ചു. N C P Bahrain chapter അധ്യക്ഷൻ ഫൈസൽ എഫ് എം നന്ദി രേഖപ്പെടുത്തി. ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി മുടികൊഴിയുന്ന രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിനുള്ള ഹെയർ ഡൊണേഷൻ ക്യാമ്പയിനിൽ ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ bahrain പങ്കാളികളായി. അസോസിയേഷന്റെ ജീവകാരുണ്യ പദ്ധതിയായ എ പി എ ബി സാന്ത്വനത്തിന്റെ ഭാഗമായാണ് bahrain ക്യാൻസർ സൊസൈറ്റിക്ക് മുടി ദാനം ചെയ്തത്. bahrain ക്യാൻസർ സൊസൈറ്റിയുമായി അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ക്യാൻസർ കെയർ ഗ്രൂപ്പ് ഈ ഉദ്യമത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകി. അസോസിയേഷൻ അംഗങ്ങളായ ആതിര പ്രശാന്ത്, അഥർവ രഞ്ജിത്ത്, ആവ്നി രഞ്ജിത്ത് എന്നിവർ മുടിദാനം ചെയ്തു. ഇവരെ കൂടാതെ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് Nova ladies salon, Milupa beauty salon എന്നീ സ്ഥാപനങ്ങളും മുടി നൽകി. General secretary Anu Pallippad, executive committee അംഗങ്ങളായ ആതിര പ്രശാന്ത്, ശാന്തി ശ്രീകുമാർ, ഷിജി ബിജു എന്നിവർ ചേർന്ന് ശേഖരിച്ച മുടി bahrain ക്യാൻസർ സൊസൈറ്റിക്ക് കൈമാറി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സയൻസ് ഇന്റർനാഷണൽ ഫോറം ബഹ്റൈൻ സംഘടിപ്പിക്കുന്ന വിജ്ഞാൻ വിചാർ മഞ്ച Science Project Competition Level Two പരീക്ഷയുടെ തീയതിയും സമയവും പ്രഖ്യാപിച്ചു. യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്കായുള്ള ലെവൽ ടു പരീക്ഷ നവംബർ ഇരുപത്തിയൊമ്പത് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ നടക്കും. ലെവൽ ടു പരീക്ഷയ്ക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്കായി മോക്ക് ടെസ്റ്റ് സൗകര്യം നവംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ ഓൺലൈനായി ലഭ്യമായിരിക്കും. ലെവൽ ടു പരീക്ഷയ്ക്ക് യോഗ്യത നേടിയ വിദ്യാർത്ഥികളെ ഇമെയിൽ വഴി ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് അവരുടെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് യോഗ്യതാ നില, എലിജിബിലിറ്റി സ്റ്റാറ്റസ് പരിശോധിക്കാനും സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സംശയ നിവാരണങ്ങൾക്കുമായി info at sif bahrain dot com എന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റിനിലെ പ്രമുഖ ജീവകാരുണ്യ സംഘടനയായ തണലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന വാർഷിക പൊതുയോഗം ജനുവരി മാസത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പൊതുയോഗ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാനായി ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ പ്രസിഡന്റ് നജീബ് കടലായി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുജീബ് റഹ്മാൻ സ്വാഗതം ആശംസിച്ചു. വൃക്കരോഗങ്ങളും ജീവിതശൈലീ രോഗങ്ങളും അനിയന്ത്രിതമായി വർദ്ധിച്ചുവരുന്ന ഈ കാലഘട്ടത്തിൽ തണൽ പോലുള്ള ജീവകാരുണ്യ സംഘടനകളുടെ പ്രസക്തി അനുദിനം വർദ്ധിച്ചു വരുന്നതായി യോഗം വിലയിരുത്തി. യോഗത്തിൽ chief coordinator Rasheed Mahe, treasurer U K Balan, Shabeer Mahe, Jamal Kuttikkattil, Faisal Pattandiyil, Rafeeq Abdulla, Shibu Pathanamthitta, Ibrahim Hasan Purakkattiri, Samad Muyppoth എന്നിവർ സംസാരിച്ചു. ശ്രീജിത്ത് കണ്ണൂർ നന്ദി പറഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ബഹ്റൈൻ തല പ്രചാരണ സംഗമത്തിന് മുന്നോടിയായി മനാമ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടന്നു. നൂറാം വാർഷിക സന്ദേശം പ്രവാസ സമൂഹത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Area committee general secretary V K Kunhahammed Haji സംഗമം ഉദ്ഘാടനം ചെയ്തു. ഏരിയ കോർഡിനേറ്റർ അഷ്റഫ് അൻവരി ചേലക്കര മുഖ്യപ്രഭാഷണം നടത്തി. സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ബഹ്റൈൻ തല പ്രചാരണ സംഗമം ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്ക് സൽമാനിയ കെ സിറ്റി ഹാളിൽ വച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രചാരണ സംഗമത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. കുടുംബസംഗമത്തിൽ സമസ്ത general secretary S M Abdul Wahid, S K S S F general secretary Nawaz Kundara തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട ബഹ്റിനിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന സമസ്ത ബഹ്റിൻ മുഹറക് ഏരിയയുടെ മുൻ ഭാരവാഹിയും സജീവ പ്രവർത്തകനുമായ വടകര പയ്യോളി സ്വദേശിയായ Ashraf മായേരിക്ക് Muharraq area committee യാത്രയയപ്പ് നൽകി. ഏരിയ കമ്മിറ്റിയുടെ സ്നേഹോപഹാരം പ്രസിഡന്റ് ബഷീർ മൗലവി വെള്ളാളൂർ ചടങ്ങിൽ വെച്ച് അഷ്റഫ് മായേരിക്ക് കൈമാറി. യാത്രയയപ്പ് ചടങ്ങിൽ ഉമ്മർ മുസ്ലിയാർ വയനാട്, ഷറഫുദ്ദീൻ മാരായമംഗലം, ഹാരിസ് മുണ്ടേരി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പി ടി റഷീദ് മംഗലം, സയ്യിദ് ചുണ്ടം പറ്റ, ജാഫർ പുതുപ്പണം എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഷുഹൈബ് പൂക്കാത്ത് സ്വാഗതവും നസീം പുനൂർ നന്ദിയും പറഞ്ഞു. കൊല്ലം പുനലൂർ സ്വദേശി സുനിൽ കുമാർ ബഹ്റൈനിൽ നിര്യാതനായി. അമ്പത്തിയേഴ് വയസ്സായിരുന്നു പ്രായം. അസുഖത്തെ തുടർന്ന് സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. അടുത്ത മാസം നാട്ടിൽ പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഭാര്യ സുനിത സുനിൽ, മക്കൾ സ്വാതി എസ് കുമാർ, ശ്രേയ എസ് കുമാർ.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.